ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആനന്ദ് ഉപദേശിക്കാനുണ്ട് ആര്യനെ. എടാ അച്ഛൻ പറയണ പോലെ നിനക്കെന്താ കേട്ടുകൂടെ, അച്ഛനെ എന്തിനാ ധിക്കരിക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അതുപോലെ ആര്യൻ പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ വിചാരിക്കണ പോലെയല്ല, മിത്രയുടെ ആഗ്രഹമാണ്, അത് സഫലീകരിച്ച് കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്, ഞാനത് ചെയ്തിരിക്കും. അച്ഛൻ്റെ ആഗ്രഹത്തിനൊത്ത് നിൽക്കാമെന്ന് വെച്ചാൽ അവരവരെ ആഗ്രഹങ്ങളല്ലേ വലുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ധർമ്മനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ അത് ശരിയാ. എടാ ആനന്ദേ, നീ ഒരു കാര്യം മനസ്സിലാക്ക്. സ്വന്തം മകനായ ആര്യൻ I A എസുകാരനാവണമെന്ന് ആഗ്രഹിച്ചു അളിയൻ, എന്നിട്ടായില്ല എന്ന് പറഞ്ഞ് മരുമോളെ അതാക്കണമെന്ന് പറഞ്ഞാൽ ശരിയാണോ? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, ഇത് ഇവിടുത്തെ ന്യായം, രണ്ട് വള്ളത്തിൽ കാല് വയ്ക്കാൻ പറ്റുമോ അളിയനെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ധർമ്മൻ സംസാരിക്കുക കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാകുമ്പോഴത്തേക്കും ധർമ്മൻ അതിൻ്റെ ഇടയിൽ കയറി പറയാ, എടാ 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 നിർത്ത്, ഞാനേ നല്ല ചൂട് പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങി മേളിൽ വെച്ചിട്ടുണ്ട് ടെറസിൽ, നമുക്കൊന്ന് അവിടെ കൂടിയാലോ എന്നും പറഞ്ഞ്. അങ്ങനെ എന്നാൽ പിന്നെ നേരത്തെ ഇത് പറയണ്ടേ മാമ എന്നും പറഞ്ഞ് അവർ മൂന്നുപേരും കൂടെ മേളിലേക്ക് ചെല്ലാട്ടോ. പിറ്റേ അവർ നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ പോവാനായിട്ട് കടയിലേക്ക് ചെന്ന് തുറക്കാനായിട്ട് താക്കോലൊക്കെ കൊണ്ട് കൊടുക്കാനുണ്ട് ബാലൻ്റെ കയ്യിൽ ഈ ഗോമതി. അപ്പോൾ ധർമ്മൻ അങ്ങോട്ട് വരുന്നുണ്ട്. ധർമ്മനാകെ ആലോചനയും അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പും ഒക്കെയാണ്. ഗോമതി വിചാരിക്കുകയാണ് ഇവൻ എന്താ എന്തൊക്കെയായി ആലോചിച്ച് കൂട്ടണേന്ന്. അപ്പോൾ ബാലൻ വന്ന് പറയാ, എടാ ധർമ്മ, നീ പെട്ടെന്ന് എന്നെ കടയിലേക്ക് പോന്നോ, നീ നിന്നെ കട ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട്, ആ പെട്ടെന്ന് വരണം കേട്ടോ ആ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ധർമ്മം പറയാ, അളിയാ എനിക്ക് അളിയൻ്റെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ട്. എന്താ നിനക്ക് പറയാനുള്ളത്? അല്ല, ഇവിടെ എൻ്റെ ഏട്ട ചേച്ചി ഇവിടെ നിന്നില്ലേ, ഗോമതി ചേച്ചി, ചേച്ചി പറയാണ് ശരിക്കും പറഞ്ഞാൽ മിത്രയുടെ ആഗ്രഹം പോലീസാവാനല്ലേ, അതങ്ങ് സാധിച്ചു കൊടുത്തൂടെയെന്ന്. ആഹാ അത് ശരി, എനിക്കത് താല്പര്യമില്ല എന്ന് പറഞ്ഞില്ല, അതെങ്ങനെ ശരിയാവും അളിയാ? ശരിക്കും പറഞ്ഞാൽ മിത്ര നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥയാകുന്ന നമുക്കൊക്കെ അഭിമാനം തന്നെയല്ലേ, ആ ജോലിക്ക് എന്താ കുഴപ്പം, പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഒന്ന് വിറക്കില്ലേ എന്നൊക്കെ പറയുമ്പം, എടാ നീ ഗോമതിയുടെ പേരൊന്നും എടുത്തിടണ്ട, ഗോമതി നിന്റെ ആഗ്രഹം എന്താ, മിത്ര പോലീസുകാരി ആവണമെന്നാണോ? ഗോമതിയല്ലേ ആള് ഉടനെ പറയാ, എൻ്റെ ബാലേട്ടന് എന്താ ആഗ്രഹം, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ധർമ്മൻ അവിടെ ചമ്മി പോവാണ് കേട്ടോ. കേട്ടോടാ, ഇതാണ് ഗോമതി. പിന്നെ നീ പറയും പോലെ എനിക്ക് ഇങ്ങനെ ആ ജോലിയോട് ഒരു പുച്ഛവും ഇല്ല, പോലീസാവുന്നതിനോട് ഒരു പുച്ഛവും ഇല്ല, പക്ഷേ മിത്ര ആവണ്ടെന്നാ പറഞ്ഞത്. അതാ ഞാൻ ചോദിക്കണത്, എന്താ എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, വെറും ഒരു പോലീസുകാരി ആവാനുള്ള ബുദ്ധിയാണോ നമ്മുടെ മിത്രയ്ക്കുള്ളത്? അവൾ നല്ല ബുദ്ധിയുള്ള കുട്ടിയാ, അങ്ങനെയുള്ളവളെ I A S ആക്കണമെന്ന് പറയുന്നത് തെറ്റാണോ? അവൾ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തണം എത്തണം, അതാ എൻ്റെ ആഗ്രഹം. അല്ലാതെ പോലീസ് ജോലിക്ക് യാതൊരു കുഴപ്പവും ഇല്ല, അത് നല്ല അന്തസ്സുള്ള ജോലി തന്നെയാണ്. അതിനേക്കാൾ ഉയർന്ന ജോലി നേടാനുള്ളൊരു ബുദ്ധി കയ്യിലിരിക്കുമ്പോൾ അതിലേക്ക് എത്തിക്കാമോ? നമ്മൾ അങ്ങനെ ഒരു വാശി കൊടുക്കണം, അതാണ് വേണ്ടത്. അതുപോലെ തന്നെ ആര്യനും, ആര്യനോട് ഞാനിന്നലെ തർക്കിച്ചത് എന്താണെന്നറിയോ? അവനൊരു വാശി വേണം, അവളെ അതിനും മുകളിൽ എത്തിക്കുമെന്ന്. ഇപ്പം മനസ്സിലായോ? ഞാൻ ഇന്നലെ വാശി പറഞ്ഞപ്പോൾ തന്നെ അവനത് സമ്മതിച്ച് കണ്ടില്ലേ? അങ്ങനെ വേണം, മനസ്സിലായോ? ആ അത് കൊള്ളാലോ, അളിയൻ പറഞ്ഞത് ശരിയാ, അളിയൻ്റെ ബുദ്ധി അപാരം തന്നെ കേട്ടോ. അതിലേക്ക് അവരെ കൊണ്ട് എത്തിക്കണം, അതിന് വേണ്ടിയായിരുന്നല്ലേ ഈ നാടകം കളിയൊക്കെ. ആ അതൊക്കെ തന്നെയാടാ, അല്ലാതെ എനിക്ക് അവരോട് എന്താ, അവർ നല്ലതാവണം, അവരെ ഇഷ്ടങ്ങൾ ആവണമെന്നും തന്നെയാണ് എൻ്റെ ആഗ്രഹം.
പിന്നെ മിത്ര, മിത്രയ്ക്ക് കഴിവുള്ള കുട്ടി, അവളുടെ കഴിവ് നമ്മൾ പുറത്തു കൊണ്ടുവരികയല്ലേ വേണ്ടത്. ആ അത് ശരിയാണ് അളിയൻ പറഞ്ഞത്. ശരി നീ കടയിലേക്ക് പെട്ടെന്ന് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങ് ഇറങ്ങുക. ഉടനെ ഗോമതി പറയണം, എടാ നീ എന്നെ ബാലേട്ടൻ്റെ മുമ്പിൽ കൊണ്ട് ഇട്ട് കൊടുക്കാൻ നോക്കിയല്ലേ, നീ ആള് കൊള്ളാമല്ലോ, കറങ്ങി തിരിഞ്ഞ് എന്നാലും ബാലേട്ടൻ്റെ മനസ്സ് നീ കണ്ടുപിടിച്ചു, അതിന് നിനക്ക് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നെ നീ ബാലേട്ടൻ്റെ മുന്നിൽ കുറ്റപ്പെടുത്താൻ നോക്കിയില്ലേ, അതുകൊണ്ട് നിനക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, നീ ഒന്നും കഴിക്കാതെ പോയാൽ മതി. അയ്യോ ചേച്ചി അങ്ങനെ പറയല്ലേ, അയ്യോ എൻ്റെ മുട്ടക്കറി ഇടിയപ്പം ഒക്കെ പോയല്ലോ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ ധർമ്മൻ. അങ്ങനെ ഉദയഭാനുവിനെ കാണിക്കുകയാണ്. ഉദയഭാനു ഒരു ചായക്കടയിൽ ചെന്നിട്ട് അയാളുമായിട്ട് സംസാരിച്ച് പറ്റിക്കുകയാണ് കേട്ടോ. അയാളോട് പറയുന്നുണ്ട്, ഈ ഒരു കൊച്ചു കടയിൽ വെച്ച് നിങ്ങൾക്ക് ഇങ്ങനെ നടന്നാൽ മതിയോ, ഇതിൽ വലുതാവണമെന്നും താല്പര്യമില്ലേ, ഷെയർ മാർക്കറ്റ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറയാം. അല്ല ഉദയ, നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുക കേട്ടോ. ആ ഞാനിപ്പോൾ ട്രേഡിങ് അല്ലേ. ട്രേഡിങ്ങോ, അതെന്ത് പരിപാടി? എടാ ഈ ഷെയർ മാർക്കറ്റിന് പൈസ ഇവിടെ ഇടുന്നു, ഇവിടുന്ന് എടുത്ത് അവിടെ ഇടുന്നു, ഇതൊക്കെയാണ് എൻ്റെ പരിപാടി, ചുമ്മാ കള്ളത്തരം പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാവം പിടിച്ച് അയാളോട് പറയാം, നിങ്ങളെ ഞാൻ അതുപോലെ വലിയൊരാളാക്കി തരാം, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിലേ നിങ്ങൾ ആ പ്രമാണം ഇങ്ങോട്ട് എടുത്തിട്ട് വാ, ഞാൻ കൊണ്ടുപോയി എല്ലാം റെഡിയാക്കി ബാങ്കിൽ വെച്ചൊരു ലോണൊക്കെ സംഘടിപ്പിച്ച് തരാം, നിങ്ങളങ്ങോട്ട് വരേ വേണ്ട. അതെങ്ങനെ ശരിയാവും? എൻ്റെ വീട്ടിലെ പ്രമാണം ഞാൻ നിങ്ങളെ തരുമ്പോൾ ഒപ്പിടാനും കാര്യത്തിനൊക്കെ എന്നെ വിളിക്കില്ലേ, ഞാൻ വരണ്ടേ? നീ വരണ്ടടാ, അത് ഫ്രീ എന്ന് നീ വിചാരിച്ചോ, ഞാൻ എല്ലാം സെറ്റാക്കി നിന്റെ കൊണ്ടുതരാം. കൊള്ളാം. ഇതെല്ലാം അപ്പോഴാണ് ബാലൻ അതുവഴി കടന്നു പോവാട്ടോ. ബാലൻ നോക്കുമ്പോൾ ഉദയഭാനു സാറിനെ പോലെ ഒരാളവിടെ നിപ്പുണ്ട്, പക്ഷെ തലയിലും മുടിയൊന്നുമില്ല, ഒരു കഷണ്ടി തല. അയാളാണോ എന്നാ ഒന്ന് നോക്കാം, ഇതിനു മുമ്പും എൻ്റെ കടയിൽ ഇയാൾ പെട്ടിട്ടുണ്ടല്ലോ, എന്നാലും ഒന്ന് നോക്കിയാലോ, ഒന്ന് അന്വേഷിച്ചാലോ എന്ന് പറഞ്ഞ് ബാലൻ വണ്ടി നിന്ന് ഇറങ്ങി അങ്ങോട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ പാവം പിടിച്ച ആ ചായക്കടക്കാരനെ നൈസിലങ്ങ് പറ്റിക്കുന്നുണ്ട്. ചായയോ എന്തൊക്കെയോ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പൈസ അങ്ങോട്ട് ഇടാൻ വേണ്ടി ഗൂഗിൾ പേ ചെയ്യുക. അയ്യോ എടാ, ഞാൻ അറി ആയിരം രൂപയാണ് നിനക്ക് ഇട്ടത്, ശ്ശേ അത്രയൊന്നും ഇടണ്ടല്ലേ, അഞ്ഞൂറല്ലായിരുന്നോ? നീ ഒരു കാര്യം ചെയ്യ്, അഞ്ഞൂറ് തിരിച്ചിങ്ങോട്ട് ഇട്ടത് എൻ്റെ അക്കൗണ്ടിലേക്ക്, ഞാൻ അറിയാണ്ടിട്ട് പോയതാ. അതെന്തിനാ ഉദയേട്ടാ അറിയാണ്ടിട്ടത്? അല്ലടാ എനിക്കറിയാതെ പറ്റിപ്പോയതാ, ഞാൻ ആയിരം എന്ന് വിചാരിച്ചു, നീ അങ്ങ് തിരിച്ച് തന്നേ ആയിരം രൂപ അഞ്ഞൂറ് രൂപ. അപ്പോൾ അയാളെന്ത് ചെയ്യും, അയാളുടെ കയ്യിൽ ഗൂഗിൾ പേ ഒക്കെ ആയിട്ടില്ല, അയാളെന്ത് കയ്യിൽ നിന്നൊരു അഞ്ഞൂറ് രൂപ തിരിച്ചു കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഉദയഭാനുവിന് പൈസയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് പറയാം ഫ്രീ ആയിട്ട് അയാളുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ വാങ്ങിച്ച് നൈസായിട്ട് അവിടുന്ന് ചരക്കി പോവാണ്. എന്നിട്ട് പോ പോണ വഴിക്ക് നമ്മുടെ ബാലൻ ചെന്ന് പറയും, ബാലൻ വിചാരിക്കണം പോയി വിളിച്ച് നോക്കാം, അയാളെ പരിചയമുണ്ട്, എന്നെ അറിയുമോ നോക്കാമല്ലോ. ഹലോ ഹലോ വിളിക്കുമ്പോഴത്തേക്കും ഉദയഭാനു അത് കേൾക്കണില്ല. ഉദയഭാനു നടന്നങ്ങ് പോവാ. അപ്പോൾ ബാലൻ നേരെ അകത്തേക്ക് കയറാൻ ചായക്കടക്കാരനോട് ചോദിക്കുന്നുണ്ട്, അതെ ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആൾ ആരാ, നിങ്ങൾക്കറിയോ? പിന്നെ അറിയോന്നോ, അയാളുടെ പേരെന്താ?
അയാളുടെ പേര് ഉദയൻ. ഉദയനോ? ഉദയഭാനു എന്നോ മറ്റോ ആണോ? അതെ, ഉദയഭാനു, അത് തന്നെ അയാളുടെ പേര് എന്ന് പറയുമ്പോൾ ബാലനാകെ കിട്ടിങ്ങി പോവാട്ടോ. അല്ല, അത് എന്താ അയാളുടെ ജോലി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ അയാൾ പറയാ, ശരിക്കും പറഞ്ഞാൽ ഫ്രോഡ് ഉദയനെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ വിളിക്കുന്നത്. ഫ്രോഡ് ഉദയനോ? അതെ, മഹാ പറ്റിപ്പുകാരനാ. ആളുകളുടെ കയ്യിൽ നിന്നെല്ലാം പൈസയും അതും ഇതും ഒക്കെ കടം വാങ്ങിച്ചും മോഷ്ടിച്ചും ഒക്കെ നടക്കുന്ന ഒരുത്തൻ. പിന്നെ പറയണ്ടല്ലോ, കുറേ നാൾ എന്തൊക്കെയോ കാരണത്താൽ അയാൾ ജയിലിലും ഒക്കെ ആയിരുന്നു. അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്നു. ദേ അവിടെ അങ്ങ് താഴെ ഒരു തെരുവുണ്ട്, കോളനി പോലെ, അവിടെയാണ് അയാൾ ആദ്യം താമസിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് എങ്ങനെയൊക്കെ അയാളെ മോളെ കല്യാണമൊക്കെ ആയി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അവിടുന്ന് മാറി സിറ്റിയിൽ അങ്ങോട്ട് എവിടെയോ പോയി ഒരു വലിയ വീടൊക്കെ വാടകയ്ക്കെടുത്തു. അവിടെയാണ്. എന്നിട്ടോ ആ പാവം പിടിച്ച ഒരു പയ്യനെ കെട്ടിച്ച് വിട്ടു എന്നൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ആ എന്തോ ഇതേ ഒരു തരി ആ പയ്യൻ അറിഞ്ഞിട്ടില്ലേ? ഇനി പയ്യൻ്റെ വീട്ടുകാർ ഇയാളെ സ്വഭാവം അന്വേഷിക്കാതെയാണോ പെണ്ണ് കെട്ടിച്ച് കൊടുത്തത്? ഒന്നും അറിയാൻ മേല. അതോ ഇനി ഇവരെ പോലെ ഒരു തരികിടയാണോ ആ ചെറുക്കനും? അതും അറിഞ്ഞൂടാ. എന്തായാലും അയാളെ മോളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ബാലനാകെ ഭ്രാന്ത് പിടിക്കുക കേട്ടോ. അപ്പോൾ ബാലനൊരു സംശയം തോന്നുന്നുണ്ട്. കാരണം തുടക്കം മുതലേ ഒരു അഭിനയവും നിപ്പും ഭാവവും പിന്നെ പോരാഞ്ഞിട്ട് പേരും ഉദയഭാനുന്ന് പിന്നെ സിറ്റിയിലോട്ട് വാടകയ്ക്ക് വന്നു എന്നും വീട് വാടക എന്നൊക്കെ അങ്ങ് ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ബാലനാകെ തകർന്നു പോയിട്ടുണ്ട്. എന്നിട്ട് ആ ചായക്കടയിൽ അവിടെ ആ കസേരയിലേക്ക് അങ്ങ് ഇരുന്ന് പോവാ. എന്നിട്ട് ആലോചിക്കുന്നുണ്ട്, ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ വെച്ച് കാണുന്നത്. പൂജാരി പോലും സപ്പോർട്ട് ചെയ്ത് പറയാ, ഉദയഭാനു സാറ് അയാൾ നല്ലൊരാളാണ്, പരിചയപ്പെട്ട നിങ്ങളുടെ ഭാഗ്യമാണ് എന്നൊക്കെ. എന്നിട്ട് ഉദയഭാനു പറയുന്നുണ്ട്, ബാലൻ്റെ മകനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു, എൻ്റെ മകൾക്ക് ചേരുന്ന ഒരു പയ്യൻ തന്നെയാണ് എന്നൊക്കെ ഉദയഭാനുവും പറയുന്നതും ഒക്കെ ആലോചിച്ച് ആലോചിച്ച് എടുക്കുക കേട്ടോ. ഇതിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. അവരെന്നെ അപ്പോൾ ഇയാളെന്നെ ചതിച്ചതാണല്ലേ, എൻ്റെ മോനെ ചതിച്ചതാണല്ലേ, വെറുതെ വിടില്ല എന്നും പറഞ്ഞു. അപ്പോൾ അയാൾ തളർന്നു പോയി. ചായക്കടക്കാരനോട് എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ബാലന് കൊടുക്കുകയാണ്. അതും കുടിച്ചിട്ട് ബാലൻ അവിടെ ഇരുന്ന് വീണ്ടും വീണ്ടും ആലോചിച്ചെടുക്കുകയാണ് പഴയ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട്. ഉദയഭാനു തുടക്കത്തിൽ അയാളെ കാണുന്ന മുതൽ ഇന്ന് വരെയുള്ള ഓരോ കാര്യങ്ങൾ. ഇതിനിടയ്ക്ക് വെച്ച് ഒരു കഷണ്ടി തലേനുമായിട്ട് കൂട്ടിമുട്ടി മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോഴൊക്കെ ബാലന് സംശയം ഉണ്ടായിരുന്നു. ഇതെല്ലാം അവിടെ ഇരുന്ന് ഓർത്ത് ബാലൻ ആകെ തകർന്ന് തരിപ്പണായി പോയിട്ടുണ്ട് കേട്ടോ. സത്യാവസ്ഥ അറിഞ്ഞ് ഇനി എന്താണെന്ന് ഡീറ്റെയിൽഡായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.